ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും rainbow planter എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ട്രെൻഡിങ്ങായി പോയിക്കൊണ്ടിരിക്കുന്ന ബൊഗൈൻവില്ലയുടെ ഒരു ചെറിയ ക്ലിപ്പാണ് കേട്ടോ ഇവിടെ. ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ബൊഗൈൻവില്ല എന്ന് പറയുമ്പോൾ ഒരു എന്ത് പറയാനാ, അതൊരു ട്രെൻഡായിട്ട് എങ്ങനെയെങ്കിലും ഒരു 5 ചെടിയെങ്കിലും വാങ്ങിച്ച് വീട്ടിൽ വെക്കണം എന്നുള്ള രീതിയിൽ നടക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പോൾ യൂട്യൂബ് നോക്കിയാൽ എവിടെ നോക്കിയിരുന്നാലും ശരി ബൊഗൈൻവില്ലയെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് വെജിറ്റബിൾസിൻ്റെ പ്ലാന്റ്സും സീഡ്സും ഒക്കെ വാങ്ങാൻ പോയി. ഞാനും വാങ്ങി കേട്ടോ 2 ബൊഗൈൻവില്ല. ഇരിക്കട്ടെ രണ്ടെണ്ണം, രണ്ടും ഒരേ കളർ തന്നെ, മജന്ത. എനിക്ക് ബൊഗൈൻവില്ലയിൽ മജന്തയാണ് ഏറ്റവും ഇഷ്ടമുള്ള കളർ, നല്ല അട്രാക്റ്റീവാണ്. പിന്നെ കണ്ടില്ലേ, ഇതൊരു ബൊഗൈൻവില്ലയാണ്, വെരിഗേറ്റഡാണ്. പക്ഷേ അതിൻ്റെ ലീഫ് കണ്ടില്ലേ, പുതുതായിട്ട് വരുന്ന ലീഫെല്ലാം ഒരുമാതിരി ഒരു ഓഫ് വൈറ്റ് കളറിലാണ് കേട്ടോ. എനിക്ക് നല്ല അതിശയം തോന്നി. ഇത് ഫുള്ളും ഞാൻ അങ്ങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് ലാസ്റ്റ് വന്ന് അത് കുറച്ച് സമയം നോക്കി നിന്ന് കേട്ടോ. അപ്പോൾ അവിടെ ഈ ഗാർഡൻ വർക്കിൽ നിൽക്കുന്ന ചേച്ചിമാരുണ്ടല്ലോ, അവരടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. അവർ പറഞ്ഞു എങ്ങനെയോ അങ്ങ് വരുന്നു, പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥനോട് ചോദിക്കണമെന്ന് പറഞ്ഞു. എന്തായാലും എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വൈറ്റിൽ ലൈറ്റ് പിങ്ക് ഷെയ്ഡുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ വേറെ ഒന്നും കൂടെ ഉണ്ട്, അതും കാണിച്ചു തരാം. പക്ഷേ അതിൻ്റെ വിലയ്ക്ക് നമുക്ക് അടുത്ത് പോകാൻ പറ്റില്ല കേട്ടോ, അത്രമാത്രം വിലയും പിന്നെ വെറൈറ്റി പേരുകളും ഉണ്ട് കേട്ടോ. അയ്യോ, ഞാൻ ആദ്യമായിട്ടൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പേര് കേൾക്കുന്നത്. എനിക്ക് ഒരേ ഒരു പേരേ അറിയാവൂ, അല്ലെങ്കിൽ പോട്ടെ 2 പേര്, ബൊഗൈൻവില്ല അല്ലെങ്കിൽ കടലാസ് ചെടി. ഇതിൽ എന്തൊക്കെയോ പേരൊക്കെ ഉണ്ട് കേട്ടോ, എനിക്കൊന്നും അറിയില്ല. ഈ ബൊഗൈൻവില്ല ചെടിയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നുള്ളവർക്കൊക്കെ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഓരോ പ്ലാന്റ് കാണുമ്പോഴും അവരതിൻ്റെ പേര് പറയും. എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല. എനിക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കടലാസ് ചെടി. കുട്ടിക്കാലത്ത് ഒത്തിരി ഞാനിത് കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മൂമ്മയുടെ വീട്ടിൽ ഞാൻ ഇരുന്ന സമയത്തും ഒരു വീട്ടിൽ നടന്നു പോകുമ്പോൾ ആ ഒരു വീട്ടിൽ നിറയെ ഉണ്ടായിരുന്നു, കൊല കുത്തി അത് പൂവുണ്ടാവുമായിരുന്നു. ഒരു മജന്ത കളറും വൈറ്റുമാണ് അത്. അതുകൊണ്ടാണോ എനിക്കിപ്പോഴും അതിനോട് ഇഷ്ടം തോന്നാൻ കാരണമെന്നറിയില്ല. ഞാൻ പറഞ്ഞ വേറൊരു പൂ ഇതാണ് കേട്ടോ, ചെറിയ ബ്ലോസം പോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ പണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഈ പൂവിനെ അടർന്ന് വീഴുന്ന അല്ലെങ്കിൽ കൊലയോടെ പറിച്ചിട്ട് സൂചി നൂലിൽ കൊരുത്ത് ഒരു ഹാരം പോലെ ആക്കും കേട്ടോ. നല്ല ഭംഗിയാണ്. ചിലതൊക്കെ ഇങ്ങനെ കീറി കീറി പോകുന്നിരുന്നാലും ഞാൻ അതിനെ വീണ്ടും കൊരുത്തൊരു വലിയൊരു ഹാരം പോലെ ആക്കി ഞാൻ കളിക്കാറുണ്ട് കേട്ടോ. പൂക്കൾ എന്ന് വെച്ചാൽ ഇത് ഒരു ഏകദേശം 5 മാസത്തോളം നിൽക്കും. അതുകൊണ്ടാണോ ഇത് ഇത്രയും ട്രെൻഡിങ് ആയെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ പൂക്കൾ ഒത്തിരി ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, ഗാർഡനിൽ പൂ വിരിഞ്ഞ് നിൽക്കുമ്പോൾ അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ടോ, വൈറ്റ് കളറിലെ ഇല എന്തൊക്കെ അതിശയങ്ങൾ കാണണമെന്തോ. ഓരോ വർഷങ്ങൾ ചെല്ലുന്തോറും പ്രകൃതിക്കുണ്ടാകുന്ന ഓരോ മാറ്റങ്ങൾ, ഇത് മാറ്റം വരുത്തിച്ചതാണോയെന്നും അറിയില്ല, നാച്ചുറലായിട്ട് വരുന്നതാണെങ്കിൽ ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ വാങ്ങിയത് ഈ ബൊഗൈൻവില്ലയാണ് കേട്ടോ. ഇതിൽ നിന്നാണ് ഞാൻ രണ്ടെണ്ണം വാങ്ങിയത്. ആ റേറ്റിന് ഓക്കെ, കുഴപ്പമില്ല. സാധാ ബൊഗൈൻവില്ല ആയതുകൊണ്ടാണ് 100 രൂപയ്ക്ക് എനിക്ക് കിട്ടി. ഇതുപോലെയൊക്കെയുള്ളതാണെന്നുണ്ടെങ്കിൽ 450, 650, 150 അങ്ങനെയൊക്കെയാണ് റേറ്റ് പോകുന്നത് കേട്ടോ. നല്ല റേറ്റുള്ളതുണ്ട്. 10,000, 15,000, 20,000, 6,000, 1000 അങ്ങനെ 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 പോകുന്നു റേറ്റുകൾ കേട്ടോ. നല്ല ഭംഗിയിൽ നിൽപ്പുണ്ട്. എൻ്റെ കൈയൊക്കെ ഇങ്ങനെ പൂ പറിക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് ഇങ്ങനെ അതിൻ്റെ ഭംഗി കാണാൻ, ഇങ്ങനെ തൊട്ട് നോക്കാനൊക്കെ ഇഷ്ടമാണ് പൂക്കളൊക്കെ. പക്ഷേ എൻ്റെ വീട്ടിലായിരുന്നാലും പൂക്കൾ എനിക്കതിൽ നിൽക്കുന്നത് കാണാനിഷ്ടം. അതിനെ പിച്ചി തലയിൽ വെക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അതിൻ്റെ ഭംഗി കാണണം. അത് പിച്ചെടുത്ത ആ നിമിഷത്തേക്ക് ഒരു കൂടിപ്പോയി ഒരു മണിക്കൂർ, അത് കഴിഞ്ഞ് അതങ്ങ് വാടിപ്പോവും. വേണ്ട, അതവിടെ നിൽക്കുന്നത് തന്നെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടം കേട്ടോ. ഇത് കൊള്ളാമല്ലേ, നല്ല കളറ്. ഇവിടെ കുറച്ച് സമയം എൻ്റെ മോള് ചുറ്റിപ്പറ്റി നിന്ന് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അത് കഴിഞ്ഞിതാ ഇതും ഒരു ബൊക്ക പോലെ തന്നെ കേട്ടോ. ഇതൊക്കെ നല്ല വിലയാണ് കേട്ടോ. അയ്യോ, നമുക്കിതിൻ്റെ ഇങ്ങനെ അടുത്തൊന്നും അടുക്കാൻ പോലും പറ്റില്ല കേട്ടോ. പിന്നെ ബൊഗൈൻവില്ല ഇഷ്ടപ്പെടുന്നവർ, കളക്ട് ചെയ്യുന്നവർക്കൊക്കെ ഈ കുഴിപ്പള്ളം ബൊട്ടാനിക്കൽ ഗാർഡനിൽ വന്ന പല വെറൈറ്റീസിലും ഉണ്ട് കേട്ടോ. മൾട്ടി കളറും ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ആരും ബഡ് ചെയ്യുന്നതാണോ എന്ന് അറിഞ്ഞൂടാ. ഓറഞ്ച്, വൈറ്റ്, പിങ്ക് അങ്ങനെ എല്ലാം കൂടെ മിക്സഡായിട്ട്. പക്ഷെ അത് കാണാനും ഒരു ഭംഗിയുണ്ട്. പക്ഷേ വിലയ്ക്ക് നമുക്ക് അത്ര ഭംഗി തോന്നുന്നില്ല. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല, നമ്മളെ ബഡ്ജറ്റിനൊന്നും പറ്റില്ല. പിന്നെ ഇതിനത്രയും ക്രേസായിട്ടുള്ളവർക്കൊക്കെ അവരെത്ര പൈസ കൊടുത്താലും വാങ്ങും കേട്ടോ. അത്രയ്ക്ക് നല്ല കളക്ഷനുണ്ട് അവിടെ. 3 സെക്ഷനായിട്ടാണ് അവിടെ ബൊഗൈൻവില്ല വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഏറ്റവും മുകളിലാണ് കേട്ടോ. അത് പ്രദർശനത്തിനാണ് വെച്ചിരിക്കുന്നത്, വിൽക്കാനാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അവിടെ ഒരു ചേച്ചി പറഞ്ഞ് 25,000-ന് വരെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. എനിക്ക് അതിശയം തോന്നി, ഇത്രയൊക്കെ വിലയ്ക്കൊക്കെ ആൾക്കാർ വാങ്ങുമോ എന്നുള്ളൊരു അത്ഭുതവും. എന്തായാലും അങ്ങനെ ഇഷ്ടപ്പെട്ട് വാങ്ങുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടല്ലേ ഇതൊക്കെ അവർ വെച്ചേക്കുന്നത്. എന്തായാലും എല്ലാ കളറിലെയും അവിടെ ഉണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം മജന്തയാണ് കേട്ടോ. കണ്ടില്ലേ, കണ്ണെത്താൻ ദൂരം അങ്ങറ്റം വരെ ഉണ്ട് കാണാൻ. അപ്പോൾ ഇത് ഏറ്റവും ടോപ്പിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത് കേട്ടോ. പോയി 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 പല അങ്ങറ്റം വൈറ്റ് വരെ പോയി നോക്കി. പിന്നീട് രണ്ടാമത് തിരിച്ചു വന്നിട്ടാണ് വൈറ്റ് കളറിലുള്ള ഇല ലീഫിനെ ഞാൻ പോയി നോക്കിയതാണ് ഇത്. ഇതിനെ വന്ന് കുറച്ച് സമയം നോക്കി ഫോട്ടോയൊക്കെ എടുത്തു. ഒരു വീഡിയോ ഞാൻ എടുത്ത ആംഗിൾ മാറിപ്പോയി, അല്ലെങ്കിൽ ഇതിലൂടെ ഞാൻ ആഡ് ചെയ്യാമായിരുന്നു കേട്ടോ. നല്ല അത് ലീഫാണ്. ഞാൻ അവിടെ നിന്ന് ചേച്ചിയോട് ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് അത് ലീഫ് തന്നെയാണ്, എന്തതിശയമാണെന്ന് നമുക്കറിയില്ല, അത് ലീഫാണെന്ന് പറഞ്ഞു.
അപ്പോൾ നിങ്ങളടുത്ത് എനിക്ക് ചോദിക്കാനുള്ളൊരു സംശയം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങൾ മറുപടി പറയണേ കമൻറ്റായിട്ട്. ഈ ബൊഗൈൻവില്ലയിൽ നിങ്ങൾക്ക് ഏത് നിറമാണ് കൂടുതലിഷ്ടം? എനിക്ക് മജന്തയും വൈറ്റുമാണ്. എന്നാൽ ഏറ്റവും കൂടുതലിഷ്ടം മജന്തയാണ്. കാരണം ഞാൻ ഈ കുഴിപ്പള്ളത്തുനിന്ന് തുടങ്ങി വരുന്ന സമയത്ത് തന്നെ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും അട്രാക്റ്റീവായിട്ട് കാണുന്നത് മജന്തയാണ്. അത് കഴിഞ്ഞിട്ട് വൈറ്റും. ആ നല്ല എത്ര ദൂരം നോക്കിയിരുന്നാലും ആ ഗാർഡൻ നല്ല രീതിയിൽ അട്രാക്റ്റീവായിട്ട് കാണുന്നത് ഡാർക്ക് മജന്ത, ഈ കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്നെടുത്തു. പക്ഷേ അതിന് കുറച്ച് വിലയും കുറവാണ്. എന്നാൽ ഇതൊക്കെ 150, 250, 450, 650 രൂപയ്ക്കൊക്കെ ആൾക്കാരിങ്ങനെ ഈ പൊറോട്ട ചുട്ടിടുമ്പോൾ വാരിക്കൊണ്ട് പോകുന്നത് പോലെയാണ് ഇതൊക്കെ വന്ന് നിസ്സാരമായിട്ട് 3-4 പോട്ടിലെടുത്തുകൊണ്ട് പോകുന്നത് കേട്ടോ. ഞാൻ ഇതൊക്കെ ഹാങ്ങിങ് പോട്ടിലിടുന്നതാണ് കേട്ടോ. അതിൽ നിന്നും ആൾക്കാർ ഒരുപാട് പേര് വാങ്ങുന്നുണ്ട് കേട്ടോ. ബൊഗൈൻവില്ല എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്ന ഒരു ചേച്ചിയുണ്ട്, എന്നെ സ്ഥിരം അറിയാമെന്നുള്ള അവർ പറയുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവായിക്കൊണ്ടിരിക്കുന്നത് ബൊഗൈൻവില്ല. പിന്നെ വെജിറ്റബിൾസൊക്കെ സാധാരണ ഞാൻ പോകുമ്പോൾ ഒരുപാടുണ്ടാകുന്നതാണ്. ഇപ്രാവശ്യം പോയപ്പോൾ എനിക്ക് വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. അതിൻ്റെ വിശേഷം ഞാൻ രണ്ടാമത് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഈ സ്റ്റോൺ പാർക്കിൻ്റെ അടുത്തുള്ള ബൊഗൈൻവില്ലയുടെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് 100 രൂപയുടെ ബൊഗൈൻവില്ല ഇവിടെ കിട്ടുമെന്ന് പറയുന്നത് ഈ മജന്ത കളറാണ് കേട്ടോ. അപ്പോൾ അതും മജന്തയുണ്ടായിരുന്നു, വൈറ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ പോയപ്പോഴേക്കും വൈറ്റൊക്കെ ഏകദേശം കഴിഞ്ഞു. ഒരു 5ഓ 6ഓ ഉണ്ടായിരുന്നു. അത് ഒടിഞ്ഞത് അംഗവൈകല്യങ്ങളൊക്കെ വന്നതാണ് കേട്ടോ. അതുകൊണ്ടെന്ന് വെച്ചാൽ വന്നില്ലെങ്കിൽ പിന്നെ തീർന്നു. അതോടെ എനിക്ക് മൂഡ് ഓഫ് ആവും. അതുകൊണ്ട് പിന്നെ ആ മജന്ത തന്നെ ഞാൻ എടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞ മൾട്ടി കളർ കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അത് 2 പോട്ടിലായിട്ട് വലിയ പോട്ടിൽ അത് വെച്ചിട്ടുണ്ടേ. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് 100 രൂപയ്ക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്ന ബൊഗൈൻവില്ല. ഞാനതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തു. അപ്പോൾ കണ്ടില്ലേ, ഇത് നിന്ന് നിങ്ങൾക്ക് നോക്കാൻ മനസ്സിലാവുമല്ലോ, മജന്ത കളറാണ് ഏറ്റവും ബ്രൈറ്റായിട്ട് അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടൊന്ന് സഹായിക്കണം കേട്ടോ. കമൻറ്റ് ഇടണം, ലൈക്കും ചെയ്യണം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കേട്ടോ. എൻ്റെ പൊന്നാങ്കണ്ണി ചീരയുടെ വീഡിയോയ്ക്ക് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ കമൻറ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, ലൈക്കും. അതുപോലെ എല്ലാവരും ഒരു, ഞാൻ കൂടുതൽ പറയുന്നില്ല, 100 ലൈക്കെങ്കിലും തരണം കേട്ടോ. ഞാൻ അത്യാഗ്രഹമൊന്നും പറയുന്നില്ല. ഉള്ളത് നിങ്ങൾ ഒന്ന് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഞാൻ എടുത്ത ബൊഗൈൻവില്ല. രണ്ടെണ്ണം എടുത്തു.
വൈറ്റൊക്കെ നമുക്ക് കിട്ടിയില്ല കേട്ടോ, അതാണ് എനിക്ക് സങ്കടം. എന്തായാലും ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ വൈറ്റിൽ നിന്നും കൂടെ ഒരു രണ്ടടുത്ത അതോടെ കഴിഞ്ഞു. അപ്പോൾ വൈറ്റും മജന്തയും ഞാൻ എടുത്തപ്പോൾ നിങ്ങൾക്കിതുപോലെ ആർക്കെങ്കിലും ബൊഗൈൻവില്ലയുടെ കളക്ഷൻ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ. ആർക്കൊക്കെ ബൊഗൈൻവില്ല ഇഷ്ടമുണ്ട് അതും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.